ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള നോൺ സ്റ്റിക്ക് പാനുകൾ, അതുപോലെ ഫ്രൈ ഫ്രൈ പാനുകളിലൊക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ചീനച്ചട്ടി അതുപോലെ നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലെ അരികിലൊക്കെ ഇതുപോലൊരു കറ പറ്റി പിടിച്ചെടുക്കുന്നത് കാണാം. ഒരുപാട് തവണ യൂസ് ചെയ്താലാണ് ഇങ്ങനെ ഒരു കറ പറ്റി പിടിച്ച് കിടക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധയിൽ കാണുക. അപ്പോൾ ഇതുപോലെയുള്ള കറകൾ എങ്ങനെ നിങ്ങൾക്ക് ഈ മൊത്തത്തിൽ എങ്ങനെ നിങ്ങൾക്കിത് റിമൂവ് ചെയ്യാമെന്നത് നമുക്ക് നോക്കാം. വളരെ ഒരു ചെറിയ സിമ്പിൾ ടിപ്പോട് കൂടി നിങ്ങൾക്കിത് റിമൂവ് ചെയ്യാൻ പറ്റാവുന്നു. അതിന് വേണ്ടിയത് നിങ്ങൾക്ക് ഇതുപോലെയുള്ളൊരു കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് ആണ്. ഇനി ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൂടി പറയാം. അതെ, ഈ അരികിൽ പതിയെ ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. പതിയെ ഏകദേശം ഇതുപോലെ ഈ അരികിലൊക്കെ ഒന്ന് നന്നായി ഒന്ന് കൈകൊണ്ട് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി വേണ്ടത് അല്പം ഉപ്പുപൊടിയാണ്. അല്പം ഉപ്പുപൊടി പതിയെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധത്തിലൊന്ന് ചെയ്ത് കൊടുക്കാം. അതെ, നിങ്ങൾക്ക് എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിലൊന്ന് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് പിടിപ്പിക്കാൻ വെക്കണം. അതിനുശേഷം മാത്രം ഇത് കഴുകി കളയാം. ഇത് ഞാൻ ഇതിന് മുൻപേയും ഇതുപോലെ ചെയ്തിട്ടുള്ള പാനാണ്. അതുകൊണ്ടാണ് അധികമായിട്ട് ഇവിടെ കറ തോന്നാത്തത്. ഇടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് ഇതുപോലെയുള്ള കറ കെട്ടാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കിത് മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ നിങ്ങൾക്കിങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഈ പാനിൽ മാത്രമല്ല നോൺ സ്റ്റിക്കിൻ്റെ മറ്റേത് പാത്രങ്ങളിലും അമിതമായി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് ഇതിനാവശ്യം. അതെ, ഉപ്പുപൊടിയും കോൾഗേറ്റും മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ പിടിപ്പിക്കാം. ഏകദേശം പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കേകാൻ വേണ്ടി നമുക്ക് വെക്കാം. അതെ, ഇത് ഇതുപോലെയുള്ളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായി ഒന്ന് ബ്രഷ് ചെയ്ത് വേണം കേകുക.
പെട്ടെന്ന് ഇളകിപ്പോകും. അതുകൊണ്ട് തന്നെ അമിതമായി നിങ്ങൾ ബലം പ്രയോഗിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏകദേശം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം ഇതിൻ്റെ കളർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അത്യാവശ്യം നന്നായി വൃത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് അരികിൽ കട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സിമ്പിൾ ടിപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.